അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, നമുക്ക് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. നമ്മൾ വീട്ടിൽ വന്ന് ചപ്പാത്തിയൊക്കെ ചൂടാക്കുന്ന മക്കൾക്ക് കൊടുക്കാനും. പിന്നെ നിങ്ങളെ മോളെ കുറിച്ചിട്ടുള്ള ബാഡ് കമൻറ്റുകൾ ഒഴിവാക്കാൻ ഞാൻ പലതവണയും പറഞ്ഞിട്ടുണ്ട്. മോളെ കുറിച്ചിട്ട് മോ നമ്മൾ യൂട്യൂബിൻ്റെ പേര് വരെ മാറ്റി. മോക്ക് എന്തോ പറ്റിയിട്ടുണ്ട്, പനി വന്നാൽ എന്തോ പറ്റണതാണ്. നിങ്ങളൊക്കെ മക്കൾക്ക് പനി ഇതുവരെ നിങ്ങൾക്കൊന്നും ആർക്കും ഒന്നും വന്നിട്ടില്ലേ?
മക്കളുണ്ടോന്ന് വെച്ചോ.
ആ മക്കളുണ്ടാ, അവർ കണ്ണിൻ്റെ പടമുള്ള ഒരു നീലാംബരി, അവൾക്ക് എന്തേൻ്റെ കേടാണ്? പിന്നെ കഞ്ചാവ്, എൻ്റെ മാപ്പിളയല്ലേ കഞ്ചാവ, ഇനി എം ഡി എം എ എന്തേരം ഉപയോഗിക്കട്ട്. ഞാൻ
ഈ വലിക്കുന്ന വലിക്കുന്ന കഞ്ചാവ് വലിച്ചതിൻ്റെ അതിൻ്റെ ഗുണമെന്ന് പറയാൻ പറയാണ്
അതാണ്. ആ കഞ്ചാവ് വലിച്ചെത്തി എന്ന് പറഞ്ഞു തന്നാണ് എന്തരായിരിക്കും?
എങ്ങനെയായിരിക്കും അതിൻ്റെ ഒരു
പിന്നെ രണ്ട് പെഗ് അടിച്ചിട്ടുണ്ട്, മൂന്ന് പെഗ് അടിച്ചിട്ടുണ്ട്, നാല് പെഗ് അടിച്ചിട്ടുണ്ട്. എൻ്റെ ഉമ്മ അല്ലേ വീത്തി കൊടുത്തത്? സമൂഹത്തിൽ എൻ്റെ ഉമ്മയാണ് അറിയിച്ചത് ഇക്ക മദ്യപാനിയാണ് എന്ന്. ഇമ്മാരെ മോ മദ്യപിച്ചിട്ടില്ല. പിന്നെ തള്ളേനെ നോക്കണം എന്ന് പറഞ്ഞതിന് കുറ്റം പറയാം. അതെന്താണെന്നറിയാമോ? അങ്ങനത്തെ ഒരു തള്ള ആയോണ്ടാണ് പറഞ്ഞത്. എല്ലാ തള്ളമാരെ കുറിച്ചാണ് പറഞ്ഞത്, അല്ലാതെ മക്കളെ കുറ്റം മാത്രം കണ്ടുപിടിക്കുന്ന തള്ളേനെ കുറിച്ചല്ല പറഞ്ഞത്. ഞാനും വളർത്തുന്നുണ്ട് രണ്ടു മൂന്നെണ്ണത്തിന്. ഏഹ് ഇന്ന് എൻ്റെ ഒരു കുട്ടി ഉസ്താദിൻ്റെ അടുത്ത് പറഞ്ഞ് എന്നെ വിളിപ്പിച്ച്, എന്താണ് തള്ളയെന്ന് പറഞ്ഞാൽ തള്ള തന്നെയാണ്, നമ്മൾ വളർത്തും പോലെ ഇരിക്കും.
തള്ളയ്ക്ക് തുല്യം തള്ള മാത്രമേ ഉള്ളൂ.
ആ പിന്നെ ഉമ്മ, എൻ്റെ ഉമ്മ പബ്ലിക്കിൽ അവളടുത്ത് പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഈ ഒരു പ്രശ്നം വരില്ലായിരുന്നു. എന്തിനു പറഞ്ഞ് എന്ത് കിട്ടി? എനിക്കിതാണ് ചോദിക്കേണ്ടിയുള്ള കാര്യം. അവർക്ക് പണ്ടേ ഇങ്ങനെ തന്നെ, നമ്മൾ കൊച്ചു നാളിൽ ജനിച്ചപ്പോൾ തൊട്ടേ ഇങ്ങനെ തന്നെയാണ്. നമ്മളെ കുറ്റങ്ങൾ കണ്ടിട്ട് പറഞ്ഞ് പറഞ്ഞ് തന്നെയാണ് വളർത്തിയത്. പക്ഷെ എൻ്റെ വല്യമ്മയൊന്നും അതുപോലെ അല്ല. പിന്നെ ഭാഗ്യത്തിന് ഇപ്പം റേഷൻ കാർഡും എന്താണ് ഗ്യാസിൻ്റെ ബുക്കും
അത് നന്നായി, അവർക്ക് കൊടുത്തത് നന്നായി, അല്ലെങ്കിൽ അവർക്ക് പണി കിട്ടും.
തിരിച്ച് തന്ന് ഏൽപ്പിച്ചിരിക്കുന്ന ഒരു സ്ഥലത്ത്. അതുകൊണ്ട് അത് അൽഹംദുലില്ലാ റാഹത്ത്. പിന്നെ നമ്മളെ ബാക്കി ഇടപാടും ബാധ്യത പത്താം തീയതി തയ്യൽ ക്ഷേമനിധിയുടെ ലോൺ അടയ്ക്കണം. അന്ന് എന്നെ കൊണ്ട് അമ്പതിനായിരം രൂപ എടുപ്പിച്ചാണ്. കയ്യും കാലും പിടിച്ചിട്ടാണ് എടുത്തത്. മറ്റേ വസ്തുവിൻ്റെ ജപ്തി ആയപ്പോഴേ അതൊക്കെ അടയ്ക്കണം. ഇതിലൊന്നും ഇക്കാക്ക് യാതൊരു ബാധകവും അല്ല. എൻ്റെ ഒന്നും കണ്ടിട്ടല്ല ഇക്ക ഒന്ന് കെട്ടിയത്. അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ ഒന്നുമില്ല. യൂട്യൂബിൻ്റെ ഏണിങ്സ് മൂന്ന് മാസം കൂടി കിട്ടുമ്പോഴാണ് ഞാൻ ഇപ്പം യൂട്യൂബിൽ ആക്റ്റീവും അല്ല. പിന്നെ മോളെ പറ്റി ഞാൻ എന്തായാലും ജനിച്ചപ്പോൾ തൊട്ടേ എൻ്റെ മോൾ ഇങ്ങനെ തന്നെയാണ്. യൂട്യൂബ് ചാനൽ തുടങ്ങി, നിങ്ങൾക്കറിയാം. ഇനി മോക്ക് എന്തോ പറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞ് നിങ്ങൾ മറ്റേ രീതിയിലെ സംസാരം വേണ്ട. കണ്ടില്ലേ വീഡിയോ കണ്ടില്ലേ കണ്ടില്ല എന്ന് നിങ്ങൾ നടിച്ചാൽ മതി, കാണണ്ട. ഇങ്ങനെയൊക്കെ കണ്ണിൽ നിന്റെയൊക്കെ മക്കളെ നീയൊക്കെ സൂക്ഷിച്ചോ, നിന്റെയൊക്കെ ഉമ്മയും ബാപ്പയും അങ്ങനെയാണോ വളർത്തിയെന്ന് ഇതൊന്നും പറയാതിരിക്കാൻ പറ്റില്ല. മോക്ക് പനി വന്നത് എന്തോ കുറ്റം കൊണ്ടാണ്. നമ്മളെ ഭീമാപ്പള്ളി പോയിട്ട് വന്നാൽ കാറ്റടിച്ചില്ലേക്കാ അന്നിക്ക ജ്യൂസും പാനിപൂരി എന്തൊക്കെയോ.
ഉം. അതുപോലെടി അവിടെ നിന്ന് ആ ഇത് മേടിച്ചു കൊടുത്തില്ലേ, മറ്റേ പാനിപ്പൂരി മേടിച്ചു കൊടുത്തില്ലേ, അതിൽ പറ്റിയതാണ് അവർക്ക്.
ആ അതിന് ശേഷം തൊട്ടേ മോള് ബുധനാഴ്ച സ്കൂളിൽ പോയിട്ട് തിരിച്ച് നമ്മൾ കൊണ്ടുവന്നതാ. അപ്പം അതാ ഹോസ്പിറ്റലിൽ വീണ്ടും കൊണ്ടുപോയിട്ട് വന്നതേ ഉള്ളൂ. നമുക്കറിയാം നമ്മളെ മക്കളെ വളർത്തായി. പാപം മോള്, പാപം മക്കൾ, മക്കൾ നല്ല ഹാപ്പി തന്നെയാണ്. പിന്നെ ക്യാമറയിൽ നിന്ന് ഞാനാണ് പറഞ്ഞത് അവിടെ നിന്ന് മോളെ മാറി ഇരി എന്ന് പറഞ്ഞത്. നമ്മൾ കട്ട് ചെയ്തിട്ടാണ് ആ രണ്ടാമത് അത് ഇട്ടത്. ഞങ്ങൾ വിചാരിക്കുന്ന കണക്ക് കൊച്ചിന് അങ്ങനെ പറ്റി, കൊച്ചിന് ഇങ്ങനെ പറ്റി, എല്ലാം ഒരു റൂമിൽ തന്നെയാണ് എല്ലാവരും.